നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr റെ പോലുള്ളൊരു താരത്തെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹമാണ് ഞാൻ നേരിട്ടതിൽ വെച്ച് ഏറ്റവും മികച്ച താരം. പറയുന്നത് ആ, മുൻ ഗുയിഗാമ്പ് പ്ലെയറായിട്ടുള്ള Abduol കമാരയാണ്. ഫ്രഞ്ച് ടീമാണ് ഗുയിങ്കാമ്പ്, നമുക്കറിയാവുന്നതാണ്. ചില സീസണുകളിൽ അവർ ലീഗ് വണ്ണിൽ കളിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീമിൽ കളിച്ചിരുന്ന Abduol Camara പറയുന്നു, ഞാൻ നേരിട്ടതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ Neymar ജൂനിയറാണ്. ഞങ്ങൾ ആ ഒരു കളി കളിച്ചതിന് ശേഷം, നെയ്മർക്കെതിരെ കളിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് അദ്ദേഹം ഞങ്ങൾ കളിക്കുന്ന ഫുട്ബോളല്ല കളിക്കുന്നത് എന്നാണ്. ഞങ്ങൾ കളിക്കുന്നത് വേറൊരു ഫുട്ബോളും അദ്ദേഹത്തിന്റെ കളി മറ്റൊന്നുമാണ് എന്നാണ് തോന്നിയത്. കളിക്ക് ശേഷം ലോക്കർ റൂമിൽ ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് പരസ്പരം പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ എന്താണ് കണ്ടത്? ഇത് ഇതാണോ ലോകത്തിലെ ടോപ്പ് ത്രീ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയാണോ ഫുട്ബോൾ കളിക്കുന്നത്? ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. റിയലി അത് അങ്ങനെയായിരുന്നു. അദ്ദേഹം മറ്റൊരു ലെവലിലുള്ള കളിയാണ് പുറത്തെടുത്തത്. ഞങ്ങൾ വെറും കാഴ്ചക്കാരെന്ന ഫീലിംഗ് ആണ് കളിക്കളത്തിൽ ഉണ്ടായിരുന്നത്. കിഡ്സ് കളി കാണുമല്ലോ, കുട്ടികൾ കളി നോക്കി നിൽക്കുമല്ലോ, അങ്ങനെ വെറും കാഴ്ചക്കാരാക്കി ഞങ്ങളെ നിർത്തിയാണ് അദ്ദേഹം അന്ന് മാസ്മരിക പ്രകടനം നടത്തിയത്. മത്സരത്തിന് ശേഷം ഞാൻ ചിന്തിച്ചു, ഞാൻ ഇദ്ദേഹത്തെ പോലുള്ളൊരു താരത്തിനെതിരെ കളിക്കുന്നതിന് വേണ്ടി പണം കൊടുക്കുകയാണെങ്കിൽ എന്തു കൊടുക്കാനും ഞാൻ തയ്യാറാണ്. കാരണം അത് സംതിങ് റിയലി സ്പെഷ്യലാണ് എന്നാണ് എനിക്ക് തോന്നിയത് എന്നാണ് ഇപ്പോൾ Abduol Camara പറയുന്നത്. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ വളരെ വിശദമായിട്ട് നെയ്മറുടെ ചിത്രമൊക്കെ വെച്ചുകൊണ്ട് ചോദിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം വിശദമായിട്ട് തന്നെ പറയുന്നത്. തീർച്ചയായിട്ടും Neymar മറ്റൊരു തലത്തിലുള്ള താരമാണ്. അദ്ദേഹത്തിന്റെ ടാലൻറ്റ് വേറെ ലെവലാണ്. ഇതിലൊന്നും എതിരാളികൾക്ക് പോലും ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തെ തകർ തകർത്ത് കളഞ്ഞത് അല്ലെങ്കിൽ തളർത്തി കളഞ്ഞത് വിടാതെ പിടികൂടിയ പരിക്കെന്ന വില്ലനായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.